പാറോത്തുനീർ ഗ്രാമീണ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ 35-ാം വാർഷികാഘോഷം വിവിധ കലാപരിപാടികളോടെ ഗ്രാമോത്സവമായി ആഘോഷിച്ചു. ജനകീയോത്സവം ജോൺ ബ്രിട്ടാസ് എംപി ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന പഴയകാല കുടുംബസംഗമം ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പാറോത്തുനീർ ഗ്രാമീണ വായനശാലയുടെ 35-ാം വാർഷികവും ഗ്രാമോത്സവവും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പാറോത്തുനീർ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര പരിസരത്തുള്ള സ്റ്റേജിൽ രാവിലെ മുതൽ നടന്ന പരിപാടിയിൽ പൊതുസമ്മേളനം ജോൺ ബ്രിട്ടാസ് എംപി ഉദ്ഘാടനം ചെയ്തു.
എല്ലാം ഈ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന ചടങ്ങിൽ പ്രതിനിധികളാകും.
രണ്ട്, എല്ലാ മതവിഭാഗങ്ങൾക്കിടയിലുമുള്ള സാഹോദര്യത്തെക്കുറിച്ച്, ഒത്തൊരുമയോടെ ജീവിക്കുന്ന ജനവിഭാഗമാണ് നമ്മുടെ കൊച്ചു കേരളത്തിലേത്. ഈ നന്മയ്ക്ക് അടിവരയിടാൻ അല്ലെങ്കിൽ ഈ നന്മയെ പരിപോഷിപ്പിക്കാൻ ഇതുപോലുള്ള ഗ്രാമീണ ഗ്രന്ഥാലയങ്ങളുടെ പ്രസക്തി. ഏതാനും കുഞ്ഞുങ്ങൾ വന്ന് വായിക്കണം, വായിച്ചു വളരണമെന്ന് അവർ പാടി നൃത്തം ചെയ്തപ്പോൾ അത് സാർത്ഥകമാകുന്ന തലത്തിലേക്ക് ആ സ്വാഗത നൃത്തത്തെ എത്തിക്കുകയാണ് ചെയ്തത്. ഈ നാട്ടുമ്പുറത്തിന്റെ നന്മ എക്കാലത്തും നിലനിൽക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നത്. പക്ഷേ എൻ്റെ മനസ്സിൽ ഒരുപാട് ആകുലതകളും സങ്കോചങ്ങളും. ഒരുപക്ഷെ എൻ്റെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള സംശയങ്ങൾ വരാനുള്ള കാരണം കേരളം വിട്ട് മറ്റ് സ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്.
ഗ്രാമത്തിൽ നിന്നും താമസം മാറിയവരുടെ സംഗമം ഒപ്പരം കൂടാൻ വീണ്ടും നാട്ടിലേക്ക് എന്ന പരിപാടി ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പൊതുസമ്മേളനത്തിൽ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വത്സല അധ്യക്ഷത വഹിച്ചു. cherupuzha പഞ്ചായത്ത് പ്രസിഡന്റ് വായനശാലയിലേക്കുള്ള പുസ്തകം ഏറ്റുവാങ്ങി.
നൃത്ത ശില്പം.
ഇവിടെയുള്ള കുട്ടികളാണ് അവതരിപ്പിച്ചത്. പുറത്തു നിന്നുള്ള ഒരു ഡാൻസ് സ്കൂളിലെ കുട്ടികളല്ല, ഇവിടെ തന്നെയുള്ള നമ്മുടെ ഗ്രാമത്തിലെ നമ്മുടെ കുടുംബങ്ങളിലെ കുട്ടികളാണ് അത് അവതരിപ്പിച്ചത്. അത് നൽകിയ സന്ദേശം ബഹുമാന്യനായ MP വാതോരാതെ സംസാരിച്ച കാര്യമാണ്. അത് നൽകിയ സന്ദേശം, അതിനപ്പുറം ഒരു സന്ദേശം ഒരു ഗ്രാമത്തിൽ ഒരു വായനശാലയുടെ ഉദ്ഘാടന വേളയിൽ നൽകുവാനില്ല എന്നതുകൊണ്ടാണ് എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി നസീറ, പഞ്ചായത്ത് അംഗം സന്തോഷ് ഇളയിടത്ത്, R K Padmanabhan, P Biju, M V Bhaskaran, Janardhanan master തുടങ്ങിയവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ഒരു മാസമായി ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി സാധാരണ എല്ലാ സ്ഥലത്തും ഈ ടീനേജുകാർ 13 to 19കാരെ കിട്ടാത്ത പ്രദേശമാണ്. ഈ പരിപാടിക്ക് ഏതാണ്ട് 50 ആ പ്രായപരിധിയിലുള്ള ആൺകുട്ടികൾ തന്നെ, ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ വേറെ ഇല്ല, ഈ വിവാദമുള്ള സമയത്ത് അങ്ങനെ പറഞ്ഞാൽ തെറ്റാവുന്നുണ്ടാ. അതല്ല ഉദ്ദേശിച്ചത്. ഉദ്ദേശം നല്ലതാ. അവര് ഇതിന്റെ പ്രചരണപരമായ പരിപാടി മുഴുവൻ അവരാണ് ഏറ്റെടുത്തത്. അവരെ അഭിവാദ്യം ചെയ്യുന്നു.
ഉദ്ഘാടനത്തിനെത്തിയ എംപിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് സംഘാടകർ നൽകിയത്. 1989-ൽ പ്രവർത്തനം ആരംഭിച്ച വായനശാലയ്ക്ക് ജോൺ ബ്രിട്ടാസ് എംപിയുടെ ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പ്രദേശത്തെ ജനങ്ങളുടെ ആഘോഷം എന്ന നിലയിലാണ് ഗ്രാമോത്സവം സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികളിൽ 100-ലധികം കലാപ്രതിഭകൾ വിവിധങ്ങളായ കലാപരിപാടികൾ അവതരിപ്പിച്ചു. അങ്കണവാടി കുട്ടികളുടെ കലാപരിപാടികൾ, സംഗീതശില്പം, തിരുവാതിര, ഒപ്പന, കൈകൊട്ടിക്കളി, ഡാൻസ്, ട്രാക്ക് ഗാനമേള, സിനിമാറ്റിക് ഡാൻസ് എന്നീ കലാപരിപാടികൾ നടന്നു.
തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. അക്ഷരത്തേൻകണം അറിവിൻ്റെ തേൻകണം അവിടുന്നു നമ്മൾ നുകർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. പുസ്തകച്ചങ്ങാതി കൂടെയുണ്ടാവണം പുലരും മുതൽ നിദ്ര തഴുകും വരെ. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായി ഒഴുകിയിടണം. അവയിൽ നിറഞ്ഞു തുളുമ്പുന്ന നീരുള്ളിൽ ഒരു കുളിർ ചോലയായി ഒഴുകിയിടണം.
അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാൻ വായിച്ചു വളർന്നിടാം. അറിവുകൾ നേടിയിടാം.
നീലം പേരൂരിൽ പുതുവായിൽ നാരായണ പണിക്കർ നാമധേയത്തിൽ പിറവിയെടുത്തൊരു അക്ഷര നക്ഷത്രമേ, അക്ഷര സ്നേഹികളെ ഒത്തൊരുമിച്ചിടാം. അറിവിൻ പൊൻദീപമൊന്നായി തെളിയിക്കാം, വായിച്ചു വളർന്നിടാം, അറിവുകൾ നേടിടാം.
cherupuzhaയുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.